പഴയ ഒരു സാരി വെച്ചിട്ട് ഒരു പുതിയ ഒരു മോഡലിൽ ഒരു നല്ലൊരു ഫ്രോക്ക് ചെയ്യണ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിൽ ഒരു ഓൾഡ് സാരിയൊക്കെ കിട്ടിയാൽ എങ്ങനെ നമുക്ക് റീയൂസ് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കണേ. ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സായ കുട്ടിക്കുള്ളൊരു ഫ്രോക്കാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യണത് പേപ്പർ പാറ്റേൺ കട്ട് ചെയ്യാണ് കേട്ടോ ഈ ഇതിൽ. അപ്പോൾ ആദ്യം ലെങ്ത്ത് വരുന്നത് ഒമ്പതര ഇഞ്ചാണ്. അപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക, കാരണം അടിഭാഗത്തും നെറുഭാഗത്തും അര ഇഞ്ച് മടക്കി അടിക്കാൻ. ഷോൾഡർ വരുന്നത് പത്ത് ഇഞ്ചാണ്. അപ്പോൾ രണ്ടാക്കുമ്പോൾ അഞ്ചിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. കുറച്ച് അടിക്ക് ഒരു അഞ്ചിഞ്ച് അടയാളപ്പെടുത്തുക. നേരെ താഴോട്ട് ആം ഹോൾ അടയാളപ്പെടുത്തുക. ആം ഹോളും അഞ്ചിഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഷോൾഡർ എത്രയാണോ അത്ര തന്നെയാണ് ആം ഹോൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ചെസ്റ്റാണ് അടയാളപ്പെടുത്തേണ്ടത്. ചെസ്റ്റിൻ്റെ റൗണ്ട് വരുന്നത് ഇരുപത്തി രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തിരണ്ടിൻ്റെ നാലിലൊന്ന് വരുമ്പോൾ അഞ്ചരയാണ് വരുന്നത്. അതിക്ക് പോയിൻറ്റ് സെവന് മുക്കാലിഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് വരുന്നത് വേസ്റ്റ് റൗണ്ടാണ്. ഇരുപത്തൊന്നാണ് വരുന്നത്. ഇരുപത്തൊന്നിൻ്റെ നാലിലൊന്ന് വരുമ്പോൾ അഞ്ചേകാല് വരും. പോയിൻറ്റ് സെവന് അതായത് മുക്കാലിഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും അടയാളപ്പെടുത്തിയിട്ട് അത് നേരെ ടേപ്പോ സ്കെയിലോ എന്താണെന്ന് വെച്ചിട്ട് നേരെ രണ്ട് ഭാഗം വരയ്ക്കുക. അതിൽ നമ്മൾ എന്താ പറയുക തയ്യൽ തുമ്പ് ആഡ് ചെയ്യുക. അടുത്തത് ആം ഹോള് ആം ഹോള് നമ്മൾ റെഡിക്ക് ആം ഹോള് വരച്ച് കൊടുക്കുകയാണ്. നേരെ അഞ്ചരൻ്റെ പകുതി രണ്ട് അഞ്ചിൻ്റെ പകുതി രണ്ടരയിൽ അടയാളപ്പെടുത്തിയിട്ട് നേരെ കർവ് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് അടയാളപ്പെടുത്തേണ്ടത് നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തുമാണ് ചെയ്യണത്. നെക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് മൂന്നേ കാലാണ്. നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത് രണ്ടുമാണ് കേട്ടോ. ഞാനിത് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡൗട്ടുള്ളവർക്ക് അതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഫുൾ അളവും എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കറക്റ്റായിട്ടൊരു റൗണ്ടായിട്ട് നെക്ക് റൗണ്ടായിട്ട് ഇതേ രണ്ടളവിൽ കൊടുക്കുക. ബാക്ക് നെക്കും അതേ അളവിൽ കൊടുക്കുക. പിന്നെ ഒരു കാലിഞ്ച് നമ്മൾ സ്ലോപ്പ് ചെയ്ത് കൊടുക്കുക ഷോൾഡർ. അതിന് ശേഷം ഇത് നേരെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ താഴെ ഭാഗത്ത് ഒരു മുക്കാലിഞ്ച്, ഒരു ഇഞ്ച് തയ്ച്ച് വേണ്ട ചെറിയ കുട്ടിക്കായിട്ട് മുക്കാലിഞ്ച് സ്ലോപ്പ് കൊടുക്കുക. എന്നെങ്കിൽ ഈ ഫ്രോക്കിനൊരു തൂക്കം വരാതൊക്കെ ഉള്ളൂ. അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഇത് ചെയ്യണത്. അപ്പോൾ അതും കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേപ്പർ പാറ്റേൺ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ക്ലോത്തിൽ ഒരു ഡൗട്ടും ഇല്ലാതെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇതാണ് സാരി വരുന്നത്. ആദ്യം ഈ സാരീൻ്റെ കരവ് ആ ഫ്രോക്കിന് വേണ്ട. അപ്പോൾ ആ കരവ് ഞാനിതിമെന്ന് വെട്ടി ഒഴിവാക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത് കേട്ടോ. അതൊരു സീക്വൻസ് കരവാണ്, രണ്ട് ലെയർ സീക്വൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള സാരി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സാരിയാണ്. അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയ ശേഷം ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്താൻ ഇത് നേരെ മടക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതേ ആ ഫ്രോക്ക് വരുന്ന കോലത്തിൽ ആ സാരി അടിഭാഗത്ത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ, ആ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ആ ഫ്ലവർ മുന്താണി ഭാഗം വരുന്ന രൂപത്തിൽ ഇരുപത്തിനാല് ഇഞ്ചിൽ അടയാളപ്പെടുത്തുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല രണ്ട് ഭാഗത്തും കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇരുപത്തിനാല് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
ഇനി അത് നേരെ ഒരു സ്കെയിലെടുത്തിട്ട്, സോറി കേട്ടോ, ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് എനിക്ക് പറഞ്ഞു കൊടുത്ത് വെച്ചതാണ്. കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, ആ ലെങ്ത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്കും ബാക്ക് ഭാഗത്തേക്കുമുള്ള സ്കേർട്ടിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടോ. ഇതാണ് സ്കേർട്ടിൻ്റെ വരുന്നത്. ഇത് ഫ്രണ്ടിലായിട്ട് വരും ഈ ഫ്ലവറും കാര്യങ്ങളും. അത് ഫ്രണ്ടിൽ വരുന്ന കോലത്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. പിന്നെ അത് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അത് മാറ്റിയേക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് യോക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. പേപ്പർ മേൽ കട്ട് ചെയ്തുകൊണ്ട് പിന്നെ അളവോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ആ പേപ്പർ കൊണ്ട് എടുത്ത് വെക്കുക, കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക. അതിന് ശേഷം അത് നല്ല കറക്റ്റായിട്ട് തന്നെ നമ്മൾ ലൈനിങ് കറക്റ്റിൽ കട്ട് ചെയ്താൽ മതി. ഇത് കുറച്ച് ഏറിട്ടിട്ടാണ് നമ്മൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ലൈനിങ് വെച്ച് റെഡിയാക്കിയിട്ട് ലാസ്റ്റ് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മെയിൻ ക്ലോത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കത് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ ചെയ്യലാണ് ഏറ്റവും നല്ലത്. എന്നാലേ നമുക്ക് ചെറുതായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വേരിയേഷനോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നീങ്ങണ സിൽക്കി ആയിട്ടുള്ള തുണിയൊക്കെ ആകുമ്പോൾ ഇതൊരു ഷിഫോൺ പോലത്തെ നല്ലൊരു ഷൈനിങ് ഉള്ളൊരു ഷിഫോണാണ് കേട്ടോ ഇത് ഈ സാരി. അങ്ങനത്തെ തുണി ആയതുകൊണ്ടാണ് കുറച്ച് നേരം എടുത്തത്. പിന്നെ ബാക്ക് ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് തേര് ഭാഗം തമ്മിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം ബാക്കിൽ ഓപ്പൺ ഉണ്ടാവും സിബ് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ രണ്ട് തേര് ഭാഗവും നല്ല കറക്റ്റായി വെച്ച ശേഷം ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. കാരണം ആ ഒരു ഇഞ്ചാണ് നമ്മൾ ഒരു ഇഞ്ചാണ് സിബ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരച്ചിട്ടുള്ളത്. അവിടെ വരച്ച ശേഷം നേരെ ആ യോക്ക് പോർഷന് എടുത്ത് വെക്കുക, നേരെ വരക്കുക, നേരെ കട്ട് ചെയ്തെടുക്കുക. ഒരല്പം ഏറിട്ട ശേഷം അങ്ങനെ ജസ്റ്റ് ഒരു റഫായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് അങ്ങനെയാണ് ഞാനിതിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ യോക്ക് പോർഷനും കട്ട് ചെയ്ത് ഫ്രണ്ട് പീസും കട്ട് ചെയ്ത് ഇനി ചെയ്യാൻ പോണത് ലൈനിങ് ആണ്. ലൈനിങ് കസ്റ്റമർ രണ്ട് ക്ലോത്താണ് കൊണ്ടുവന്നത്. അത് അവരെ കയ്യിലുള്ള ഒരു ബാക്കിയുള്ള ക്ലോത്താണ് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് നല്ല പഫിയായി കിടന്നോട്ടെ, നന്നായി ലൈനിങ് താഴെ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നേരെ രണ്ടായി മടക്കിയിട്ട ശേഷം ഞാൻ അളന്ന് നോക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അത് എത്ര വരികയെന്ന്. നാലായിട്ട് മടക്കി, നേരെ നടു മടക്കിയ ശേഷം സൈഡിലേക്കും മടക്കി, അങ്ങനെ നാലായി മടക്കിയിട്ട് അതിൻ്റെ വീതി രണ്ടായി മുറിക്കുകയാണ് ഞാൻ ചെയ്യുന്നുള്ളത്. കാരണം അളവ് കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല. അതിന് ഏകദേശം ഒരു ഇരുപതിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പം അത്ര മതി ലൈനിങ് എന്ന് തോന്നി. ഒരു നാലിഞ്ചിൻ്റെ കുറവൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പം പിന്നെ അതന്നെയാണ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മറ്റേ ടൈമൊക്കെ കൂട്ടാനൊക്കെ തികയില്ല, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ. അപ്പം നേരെ നടു കട്ട് ചെയ്ത ശേഷം ലൈനിങ് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ്ങുമായി ഫ്രണ്ട് പാർട്ടുമായി ബാക്ക് പാർട്ടുമായി. ഇനി വെട്ടാനുള്ളത് സ്ലീവാണ്. സ്ലീവ് ഒരനക്കം പഫ് സ്ലീവും താഴെ അലാസ്റ്റിക്കും കൊടുക്കണ രൂപത്തിലാണ് വരേണ്ടത്. അപ്പോൾ ആദ്യം അതൊക്കെ കറക്റ്റായിട്ട് എങ്ങനെ വർക്കോ കാര്യങ്ങളോ ഒക്കെ സ്ലീവുമ്മേൽ എങ്ങനെ വരിക എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഞാനത് കറക്റ്റായിട്ട് നാലായിട്ട് മടക്കിയിടുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് അത്യാവശ്യം നീളമുണ്ട്, പത്തിഞ്ച് നീളത്തിലാണ് സ്ലീവ് കട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം മടക്കിയത് ലേസം പഫ് കൊടുക്കാൻ വേണ്ടി കുറവേനി. ആദ്യം ഞാൻ ആം ഹോളിൻ്റെ റൗണ്ട് ഒന്ന് മെഷർമെൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ആ മെഷർമെൻറ്റ് ചെയ്തിട്ടേക്കൊരു അഞ്ചിഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് കേട്ടോ വീതി. ഇത് സ്ലീവ് പത്തിഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ട് നേരെ ആ എത്രയാണോ നമ്മളുള്ളത് ആ സ്ലീവ് ഉള്ള അത്ര നേരിട്ടാണ് വരക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ബാക്കി നമ്മൾ അവിടെ ഞെറിവായിട്ട് ഇടുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്തെടുത്ത് ഇനി കട്ട് ചെയ്യാനുള്ളത് യോക്ക് പാർട്ടിൻ്റെ ലൈനിങ് ആണ്. അത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. അത് ചെറുതായിട്ടൊരു വളവ് വന്നപ്പം അതും റെഡിയാക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ രണ്ടായിട്ട് ക്ലോത്ത് മടക്കിയിടുക, ലൈനിങ് ക്ലോത്ത്. എന്നിട്ട് കറക്റ്റായിട്ട് യോക്ക് പോർഷൻ നമ്മൾ പേപ്പർ പാറ്റേൺ ചെയ്തില്ലേ അത് എടുത്ത ശേഷം കറക്റ്റായിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. കാരണം രണ്ടും പല രൂപത്തിലായിരുന്നു വെട്ടരുത്. ലൈനിങ് നമ്മൾ കറക്റ്റായിട്ട് കറക്റ്റ് അളവിൽ ലൈനിങ് കട്ട് ചെയ്യണം. അതേപോലെ മെയിൻ ക്ലോത്ത് ലേസർ അധികം ആളും നല്ല എക്സ്പീരിയൻസ് ഉണ്ട് വെച്ചെങ്കിൽ കറക്റ്റ് അളവിൽ വെട്ടിയാൽ മതി. അല്ലെങ്കിൽ ലേസ് ഏറെ ഇട്ടിട്ട് തന്നെ വെട്ടണം. കാരണം എന്തെങ്കിലും ഒരു പേവ് വന്നിട്ടുണ്ടെങ്കിൽ ക്ലോത്ത് ഏറെ ഉണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ കുറവാണ് വെച്ചെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ് എപ്പോഴും അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ ബാക്ക് പാർട്ട് നേരെ തിരിച്ച് വെച്ചിട്ട് ഒരു ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അത് സിബിന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അത് അടയാളപ്പെടുത്തി കൊടുത്ത ശേഷം അവിടെ ഒരു സ്കെയിൽ വെച്ചൊരു ലൈൻ ഇട്ടിട്ട് കറക്റ്റായിട്ട് ആ അളവുമെന്ന് വെച്ചിട്ടാണ് യോക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അതും ബാക്ക് പാർട്ടും അതേപോലെ തന്നെ കറക്റ്റായിട്ട് വെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നെക്കാണ്, നെക്ക് വെട്ടി കൊടുക്കണത് ഈ യോക്ക് യോക്ക് പാർട്ട് ലൈനിങ്ങിൽ വെട്ടിയ തന്നെയാണ്. നെറ്റും നമ്മൾ നെക്കും നെറ്റില്ല കേട്ടോ, സോറി, നെക്കും കട്ട് ചെയ്യാൻ പോണത് അതിൽ മാറി പറഞ്ഞത്. അതും അതിൽ വരച്ചിട്ടുണ്ട്. അതേപോലെ യോക്ക് പാർട്ടിൽ രണ്ടിഞ്ചും മൂന്നേകാലിഞ്ചും രണ്ടിഞ്ചുമാണ് കൊടുത്തിട്ടുള്ളത്. അതും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം രണ്ടും വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ രണ്ടും കറക്റ്റാക്കി വെക്കുക. ഫ്രണ്ട് വെക്കുമ്പം ആ ഒരു ഇഞ്ച് നമ്മൾ വിട്ടിട്ടേ വെക്കാവൂ കേട്ടോ. അതൊരു കാരണവശാലും മറന്നു പോകരുത്. എന്നിട്ടാണ് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നെക്കും കറക്റ്റായി വെച്ചിട്ട് വരച്ച ശേഷം കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്ത് പിന്നെ ഫ്രണ്ട് മാത്രം പിടിച്ചിട്ടിട്ട് ഫ്രണ്ട് നെക്കും കട്ട് ചെയ്ത് കൊടുത്ത്. ഇപ്പോൾ യോക്കിൻ്റെ യോക്കായി സ്ലീവായി സ്കേർട്ട് പോർഷനുള്ളതായി എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ എനിക്ക് കറക്റ്റായിട്ട് ഫുള്ള് കിട്ടിയിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇത് കുറച്ച് മുന്നേ ചെയ്തതാണ്. ഇതിൽ ഞാൻ കട്ട് ചെയ്തതിൽ കാണിക്കാത്തതാണ്. ഇതിന് ബാക്കിൽ കൊടുക്കണ കെട്ടാണ് കേട്ടോ ഈ സ്റ്റിച്ച് ചെയ്യണത്. ഈ കെട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം അതിൻ്റെ ബാക്ക് ഭാഗം ഞാൻ മറിക്കണത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ മെഷീൻ്റെ വലിയൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, അത് വെച്ചിട്ടാണ് കേട്ടോ ഇത് മറച്ചെടുക്കാറ് സാധാരണ. അപ്പോൾ അത് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റിച്ച് വേറെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഈ വീഡിയോയിൽ കാണിക്കണ പോലെ മറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇത് രണ്ടും അതേപോലെ മറിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തരിപ്പ് പോകുന്നുണ്ട് വോയിസ് ഓവർ കൊടുക്കണതിൻ്റെ ഇടയിൽ. ഇതുപോലെ മറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതിൽ ചെയ്ത പോലെ മറിച്ചെടുത്തിട്ട് അതിൻ്റെ വക്ക് എൻഡ് ഭാഗങ്ങളും ഒക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്, ആദ്യം സ്ലീവ് രണ്ട് നെക്കും ഫിനിഷ് ചെയ്ത് പിന്നെ വെച്ചിട്ടുള്ളത് സിബ് വെച്ച് സ്ലീവ് അറ്റാച്ച് ചെയ്ത് ഇതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അതിന് ശേഷം ആ നമ്മൾ വെട്ടിയെടുത്ത കയറ് അടിച്ച് കഴിഞ്ഞത് അതിന്മേലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം ചെയ്യണത് ഒരു ഭാഗം ഫുള്ള് കൂട്ടിയടിക്കുകയാണ് കേട്ടോ. ഒരു സൈഡ് ജോയിൻ ചെയ്യുക, സൈഡ് ഭാഗം, അതായത് ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയും ഭാഗം ഒരു ഭാഗം ലോക്ക് ചെയ്യുക. അതേപോലെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അതിന് ശേഷമാണ് കേട്ടോ ഞെറിവിടണത്. അതായത് ആദ്യം ഞെറിവിട്ട് വരുന്നത് നല്ല ക്ലോത്താണ്, അതായത് മെയിൻ ക്ലോത്ത് ഞെറിവിടുക. അപ്പം അതിൻ്റെ നാല് ഭാഗം നാല് മടക്കാക്കി എടുത്തിട്ട് ഒരു കട്ടിങ് കൊടുത്ത്, അപ്പം നാല് കട്ടിങ് വന്ന് അതേപോലെ യോക്ക് പോർഷനും നാലായി മടക്കിയ ശേഷം ഒരു കട്ടിങ് കൊടുത്ത് യോക്കിൻ്റെ ഫ്രണ്ട് നടു മടക്കുക, ബാക്കും നടു മടക്കുക, ഒരു കട്ടിങ് കൊടുത്താൽ മതി. ഒരു കട്ടിങ് കഴിയുമ്പോൾ സ്റ്റിച്ചിങ് തന്നെയാണ് കേട്ടോ വരിക. അപ്പം ഇത് എന്നിട്ടത് നമ്മൾ ഞെറിവിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആദ്യം ഞെറിവിട്ട് കൊടുക്കുന്നല്ല ചെയ്തിട്ടുള്ളത്, അത് യോക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും തമ്മിൽ വെച്ചിട്ട് യോക്ക് പോർഷൻ്റെ നല്ല ഭാഗവും അതേപോലെ സ്കേർട്ട് പോർഷൻ്റെ നല്ല ഭാഗവും ഫേസ് ചെയ്യുന്ന രൂപത്തിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുക്കണത്, ഞെറിവിട്ടെടുക്കണത്. ഇതിൽ കാണുന്ന പോലെ പതുക്കെയാണ് ഞെറിവിട്ടെടുക്കണത്. കാരണം ഇത് ഈ കട്ടിങ് യോക്കിൽ കൊടുത്ത കട്ടിങ്ങും സ്കേർട്ട് ഭാഗത്ത് കൊടുത്ത കട്ടിങ്ങും സെയിമായി വരണം. കാരണം ഇത് കറക്റ്റിനുള്ള ക്ലോത്തില്ല, എത്രത്തോളം ക്ലോത്ത് ഉണ്ടോ അത്രത്തോളം അതിൽ ഉൾക്കൊള്ളിക്കണം എന്നുള്ള നിലക്കാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കറക്റ്റ് അളവിലല്ല ഞാൻ ക്ലോത്ത് എടുത്തിട്ടുള്ളത്, ഒരുപാട് ക്ലോത്ത് ഉണ്ട്. അപ്പോൾ ഫ്രോക്ക് ആവുമ്പം ഒരു ഭംഗി കിട്ടാൻ ഒരു പഫ് ആയി നിൽക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലെ ഫ്രണ്ടിൽ വരുന്ന ആ ഫ്ലവർ ഫ്രണ്ട് ഭാഗത്ത് നടുഭാഗത്ത് തന്നെ വരാൻ ശ്രദ്ധിക്കും വേണം. അതിന് കണ്ടിട്ടുള്ള രീതിയിലാണ് ഞാനത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, കാരണം ഒരു ഷൈനിങ് ഉള്ള ക്ലോത്തുമാണ്. അതേപോലെ തന്നെ കുറച്ച് പണിയുണ്ട് അതുകൊണ്ട് ഇടാൻ വേണ്ടിയിട്ട്, ഞെറിവിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഷിഫോൺ ടൈപ്പ് തുണിയാണ്. അപ്പോൾ ഇതാണിത് നല്ല ഭംഗിയുണ്ടായിന്. ഇതൊരു പഴയ ഓൾഡ് സാരി കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് കസ്റ്റമർ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് അവരുടെ മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ പറഞ്ഞു ഇത് ചെയ്താൽ വലിയ ഭംഗി ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് അവർ കൊണ്ടുവരാൻ നീനി. പക്ഷേ അത് ചെയ്ത് അവരൊരു മൂന്ന് കൂട്ടം ഡ്രസ്സ് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിന്. അതിൽ ചെയ്തതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടമായത് ഈ ഒരു ഫ്രോക്ക് ചെയ്തപ്പോഴാണ് കേട്ടോ. അവർക്ക് മദ്രസ്ക്കൊക്കെ ഇടാനുള്ളതായതുകൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്, അലാസ്റ്റിക് വെച്ച്. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞ് അതേപോലെ ഞാൻ ലൈനിങ്ങും വെച്ച് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ഡമ്മിയിലിട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ നല്ല ഭംഗിയുണ്ടായിനി. അത് വെച്ച ശേഷം അതിൻ്റെ താഴ് ഭാഗത്ത് ലൈനിങ് ആണ് വെച്ചത്. ബാക്കിൽ കെട്ടും ഒക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡമ്മിന്ന് ഊരിയിട്ട് ശരിക്കും നിവർത്തിയിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്.
ഇതുപോലെയാണ്
ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് കണ്ടല്ലോ. സിബൊക്കെ നല്ല ഭംഗിയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ഇതോ ഒന്നുമില്ല, ഇൻവിസിബിൾ സിബാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ പഫ് സ്ലീവാണ്. ബാക്കിൽ രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ചുറ്റും ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും അത്യാവശ്യം ഞെറിവിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ജോയിൻ ചെയ്യുകയും ചെയ്യണം കേട്ടോ.
ലൈനിങ് കുറച്ച് പഫി ആയിട്ട് പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് തോനെ ലൈനിങ് അവർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്നെ കോട്ടൺ ആകുമ്പോൾ ഒരു അലക്കൽ കഴിയുമ്പോൾ അതൊന്ന് ചുരുങ്ങി പോവുകയും ചെയ്യും, അതിൻ്റെ ആ കഞ്ഞി മുക്കിയത് പോകുമ്പോൾ. സ്ലീവ് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. അതൊക്കെ ഫുൾ സീക്വൻസ് ഫ്ലവറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ അടിഭാഗത്തുള്ള സീക്വൻസ് അതിങ്ങനെ ചുളിഞ്ഞ് നിന്നുകൊണ്ടാണ് ഓല് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞത്. അടിഭാഗം ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
കാര്യങ്ങളൊക്കെ വരുന്നത്. ഫ്രണ്ട് വലിയ ഫ്രണ്ടൊക്കെ ഒന്ന്
നല്ലൊരു നല്ല രസമുള്ളൊരു കളറാണ് റോസ് എന്ന് പറഞ്ഞാൽ. റോസും അല്ല, ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള നല്ലൊരു നല്ലൊരു നമുക്കൊരു നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കളറ്.
രസമാണ് ലൈനിങ്.
ലൈനിങ്ങും അത്യാവശ്യം വലിപ്പം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ലൈനിങ് കുറച്ച് വലിപ്പം നാലിഞ്ച് കുറവാണെങ്കിലും അതൊന്നും അത്ര അറിയണമൊന്നുമില്ല. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളൊരു വിലയേറിയ അഭിപ്രായം ഇതിൽ എഴുതണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടതും ഇഷ്ടമായോ എന്നുള്ളതും അറിയാൻ കഴിയുള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും ഏത് ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് കാണുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.